നമുക്കിനി മലബാറിന്റെ പ്രതീക്ഷകൾ എന്താണ് എന്ന് നോക്കാം അല്ലേ? രാഹുൽ സുരേഷ് ചേരുന്നുണ്ട് കോഴിക്കോട് നിന്ന്. Rahul, good morning. Rahul, ഈ സാങ്കേതിക എന്തൊക്കെ പറഞ്ഞാലും സാമ്പത്തിക പ്രതിസന്ധിയും ഒക്കെ പറഞ്ഞാലും സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അവനെ നേരിട്ട് അതത് ജീവിതം, അതായത് നിത്യജീവിതത്തിൽ അവനെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ, അതുതന്നെയാണ് ബജറ്റിനെ കുറിച്ചുള്ള അവന്റെ പ്രതീക്ഷ. തീർച്ചയായിട്ടും ഈ ക്ഷേമ പെൻഷൻ, മുടങ്ങിപ്പോയ ക്ഷേമ പെൻഷൻ കിട്ടുമോ, ക്ഷേമ പെൻഷൻ കൂട്ടുമോ, അതോടൊപ്പം തന്നെ സാധാരണ ജീവിതത്തിൽ നമ്മളെ ബാധിക്കുന്ന എന്തെല്ലാം കാര്യങ്ങളാണ് ഉണ്ടാവുക, വിലക്കയറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതിലൊക്കെ എന്ത് നടപടി ഉണ്ടാവും, മലബാറിന്റെ പ്രതീക്ഷകൾ എന്തെല്ലാമാണ്?
ആ, Smitha T K, very good morning. മലബാറിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷകൾ ഇത്തവണ ആ, മുന്നോട്ട് വെക്കുന്നില്ല. കാരണം ആ, സംസ്ഥാന സർക്കാർ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നതിനാൽ വലിയ പദ്ധതികൾ ഇത്തവണ ഉണ്ടാകില്ല എന്നാണ് ആ, പ്രതീക്ഷിക്കുന്നത്. പക്ഷേ വലിയ രീതിയിലുള്ള പ്രതീക്ഷ മലബാർ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതിൽ പ്രധാനമായും റോഡ് വികസനം, ടൂറിസം, ഒപ്പം തന്നെ മാലിന്യ നിർമ്മാർജ്ജനം, ഈ മൂന്ന് മേഖലയിലുള്ള സഹായമാണ് മലബാർ പ്രധാനമായും പ്രതീക്ഷിക്കുന്നത്. ആ, കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം കോഴിക്കോട് വന്ന ആ, വ- ആളുകൾക്ക് കൃത്യമായി അറിയാം, കോഴിക്കോട് നഗരത്തിലുണ്ടാകുന്ന ഗതാഗത കുരുക്ക് അത് ഓരോ ദിവസവും അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട് കണ്ണൂർ റോട്ടിലാണെങ്കിലും കോഴിക്കോട് മാവൂർ റോട്ടിലാണെങ്കിലും മണിക്കൂറുകൾ നീണ്ട ഗതാഗത കു- കുരുക്കാണ് ഓരോ ദിവസവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഗതാഗത കുരുക്കിന് പ്രധാനമായി കാരണം പറയുന്നത് റോഡിന്റെ വീതിയില്ലായ്മയാണ്. നഗരത്തിലെ റോഡുകൾക്കുള്ള ഏഹ്, വീതി കൂട്ടാനുള്ള നടപടി ഈ ബജറ്റിൽ ഉണ്ടാകണമെന്നൊരാവശ്യം പല മേഖലയിൽ നിന്നും ഉണ്ടാകുന്നുണ്ട്. അതുണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മറ്റൊന്ന് ടൂറിസം മേഖലയെ സംബന്ധിച്ചിടത്തോളമാണ്. മലബാറിനെ സംബന്ധിച്ചിട്ട് എ- കഴിഞ്ഞ സാമ്പത്തിക ആ, വർഷം ഏറ്റവും കൂടുതൽ വികസനം ഉണ്ടായിട്ടുള്ളത് ആ, ടൂറിസം മേഖലയിലാണ്. ഈ സാമ്പത്തിക പ്രതിസന്ധിയിൽ ആ, കോടിക്കണക്കിന് രൂപ നിക്ഷേപിച്ചില്ലെങ്കിൽ കൂടി പ്രാദേശിക ടൂറിസം കേന്ദ്രങ്ങളെ ഉയർത്തിക്കൊണ്ടുവരാനുള്ളൊരു സഹായം ആ, ഉണ്ടാകുമെന്ന് കഴിഞ്ഞ ദിവസം ടൂറിസം മന്ത്രി ഉൾപ്പെടെ വ്യക്തമാക്കിയിരുന്നു. അതിന് ഒരു സഹായം ഉണ്ടാകുന്ന ഉണ്ടാകുമെന്ന് തന്നെയാണ് മലബാർ പ്രതീക്ഷിക്കുന്നത്. മറ്റൊന്ന് മാലിന്യ നിർമ്മാർജ്ജനമാണ്. ആ, കനോലി കനാൽ ഉൾപ്പെടെ ഉൾപ്പെടെ ആ, ശു- ശുദ്ധജല തടാകങ്ങൾ ഇപ്പോൾ വലിയ രീതിയിലുള്ള മാലിന്യ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. പലതവണ പല പദ്ധതികൾ വന്നെങ്കിലും ഇതിനെല്ലാം മാറ്റാൻ, ഈ മാലിന്യ പ്രശ്നം പരിഹരിക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് കനാ കനോലി കനാൽ ഉൾപ്പെടെയുള്ള ശുദ്ധജല തടാകങ്ങളെ സംരക്ഷിക്കുന്ന ഒരു പദ്ധതി ഇത്തവണയെങ്കിലും ഉണ്ടാകണമെന്നൊരാവശ്യമാണ് ആ, ആ, ഉണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ സരോവരം പാർക്ക്, കോഴിക്കോട് നഗരത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒന്നാണ് സരോവരം പാർക്ക് എന്ന് പറയുന്നത്. കുടുംബമായി ആളുകൾക്ക് വന്ന് അല്പനേരം ചിലവഴിക്കാം. ഒപ്പം തന്നെ ഈ ചൂടിൽ നിന്നെല്ലാം തന്നെ ഒരു മുക്തി നേടുന്ന ഒരു സ്ഥലം കൂടിയാണ് സരോവരം പാർക്ക്. അപ്പോൾ സരോവരം പാർക്ക് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു വികസന പ്രവർത്തികൾ കൂടി, ആ, വികസന പ്രവർത്തനത്തിന് കൂടി ഇത്തവണ പണം നീക്കിയിരിക്കും എന്ന ഒരു പ്രതീക്ഷയാണ് എല്ലാവരും മുന്നോട്ട് വെക്കുന്നത്. മറ്റൊന്ന് ആ, ബേപ്പൂർ തുറമുഖമാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ആ, വികസന പ്രവർത്തികൾ നടന്ന മറ്റൊരു മേഖല എന്ന് പറയുന്നത് ബേപ്പൂർ തുറമുഖമാണ്. വിദേശികൾക്കുൾപ്പെടെ ആ, യാത്ര ചെയ്യാനുള്ള ഒരു സൗകര്യം ഇവിടെ നിന്നും ഉണ്ടാകണമെന്നാണ് ആളുകൾ പ്രധാനമായും ആവശ്യപ്പെടുന്നത്. അത്തരത്തിലുള്ള പ്രവർത്തികൾ ആ, ബേപ്പൂർ കേന്ദ്രീകരിച്ചും ഈ സാമ്പത്തിക വർഷം ആ, ഉണ്ടാകും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. മറ്റൊന്ന്, കഴിഞ്ഞ ദിവസം ലൈറ്റ് മെട്രോ സംബന്ധിച്ചൊരു ചർച്ച കോഴിക്കോട് നഗരത്തിൽ ആ, നടന്നിരുന്നു. ആ, ആ, മെട്രോ എം ഡി കൂടിയായ ലോക്നാഥ് ബെഹ്റ കോഴിക്കോട് എത്തിയ ശേഷമായിരുന്നു ഈ ചർച്ചകൾ ആ, നടത്തിയത്. ഒരു ഘട്ടത്തിൽ ലൈറ്റ് മെട്രോ സംബന്ധിച്ച ചർച്ചകളെല്ലാം തന്നെ ആ, ഇ- ഇല്ലാതാവുകയും ആ പദ്ധതി തന്നെ ആ, ഉപേക്ഷിച്ചു എന്ന് പ്രതീക്ഷ കൂടിയാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം അത് സംബന്ധിച്ചൊരു ചർച്ച നടത്തി. മെട്രോ വേണമെന്ന ആവശ്യമാണ് ആ ചർച്ചയിൽ ആ, ഉയർന്നു വന്നത്. രാമനാട്ടുകര, ആ, നടക്കാവ്, ഒപ്പം തന്നെ മെഡിക്കൽ കോളേജ്, ബീച്ച് തുടങ്ങി രണ്ട് ആ, പദ്ധതി രേഖയാണ് നിലവിൽ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. കരട് പദ്ധതി രേഖ രൂപീകരിക്കുകയും അതിന്മേലുള്ള ചർച്ച ഇത് ഈ ഘട്ടത്തിൽ പുരോഗമിക്കുകയും കൂടിയാണ്. അതുകൊണ്ട് ലൈറ്റ് മെട്രോയ്ക്ക് വേണ്ടിയുള്ള ആ, ഒരു പദ്ധതി അല്ലെങ്കിൽ ആ, പണം മാറ്റിവെക്കുമെന്ന ഒരു പ്രതീക്ഷ എല്ലാവരും തന്നെ വെക്കുന്നുണ്ട്. ഇങ്ങനെ വലിയ രീതിയിലുള്ള പ്രതീക്ഷയിൽ കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ സ്മിത സൂചിപ്പിച്ച പോലെ തന്നെ നിലവിലുള്ള ക്ഷേമ പെൻഷൻ ക്ഷേമ പെൻഷൻ കൂട്ടിയില്ലെങ്കിൽ കൂടി കൃത്യമായി ആ പണം ലഭിക്കണമെന്നൊരാവശ്യമാണ് സാധാരണക്കാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ ക- കർഷകരെ സംബന്ധിച്ചിടത്തോളം ആ, വടകര ഉൾപ്പെടെയുള്ള മേഖലകളിൽ ഈ ആ, കേര കൃഷി ഏറ്റവും കൂടുതൽ, തെങ്ങ് കൃഷി ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന ഒരു മേഖല കൂടിയാണ് വടകര വടകര ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ. അതുകൊണ്ട് ആ, തേങ്ങയ്ക്ക് താങ്ങുവില ഉൾപ്പെടെ നൽകണമെന്ന ആവശ്യമാണ് കർഷകരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഇങ്ങനെ വലിയ രീതിയിലുള്ള പ്രതീക്ഷ മലബാർ ആ, ഇത്തവണത്തെ ബജറ്റിൽ മുന്നോട്ട് വെക്കുന്നുണ്ട്. അത് ഏതൊക്കെ രീതിയിൽ ആ, ആ, ഉണ്ടാകും എന്നിനി കാത്തിരുന്ന് കാണാം.
യെസ്,
എന്താണെങ്കിലും പ്രതീക്ഷയിൽ തന്നെയാണ് ആ, മറ്റ് ജില്ലകളെ പോലെ മലബാറും ഒ- ഒപ്പം തന്നെ കോഴിക്കോട് ജില്ലയും ഉള്ളത്. T K Smitha.
ശരി, ആ, രാഹുൽ സുരേഷ് വിവരങ്ങൾ നൽകുകയായിരുന്നു. സംസ്ഥാനത്തൊട്ടാകെ പ്രഖ്യാപിച്ച പദ്ധതികളുടെ വിഹിതം എന്നുള്ള നിലയിൽ തന്നെയാണ് കഴിഞ്ഞ തവണയൊക്കെ മലബാറിലെ ജില്ലകൾക്ക് കിട്ടിയത്. അത് തന്നെ പൂർണ്ണമായി ആ, പദ്ധതികൾ യാഥാർത്ഥ്യമായില്ല എന്നുള്ള വിമർശനം സജീവമായി എം എൽ എമാരുടെ അടക്കം ഭാഗത്ത് നിന്നടക്കം വരുന്ന ഒരു പശ്ചാത്തലമുണ്ട്.
അതെ
അതേസമയം തന്നെ രാഹുൽ നേരത്തെ ചൂണ്ടിക്കാട്ടിയതുപോലെ ബേപ്പൂരിൻ്റെ കാര്യത്തിലൊക്കെ ആണെങ്കിൽ ആ, വികസന പ്രവർത്തനങ്ങൾ അല്പം കൂടി മുന്നോട്ട് പോയിട്ടുണ്ട്. ആദ്യഘട്ട നവീകരണം, ബീച്ചിൻ്റെയൊക്കെ ആദ്യഘട്ട നവീകരണമൊക്കെ പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്ന് പൊതുവെ വിലയിരുത്തപ്പെടുന്നുണ്ട്. എന്തായാലും മലബാർ മേഖലയും പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്, എന്തെങ്കിലും തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിലല്ലേ, പ്രത്യേകിച്ച് എന്തെങ്കിലും പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമോ?
അതെ, മാജിക് എന്തെങ്കിലും ഉണ്ടാകുമോ എന്നുള്ളത് തന്നെയാണ്. കാരണം നമ്മളിങ്ങനെ പേർത്തും പേർത്തും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ കേട്ടുകൊണ്ടിരിക്കുന്നത് ഈ സാമ്പത്തിക കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് സംസ്ഥാന സർക്കാർ കടന്നു പോകുന്നത് എന്നാണ്. നമ്മളൊരു കുടുംബ ബജറ്റിനെ കുറിച്ച് നോക്കുമ്പോൾ തന്നെ അറിയാം, അതിനെ ആകെ താളം തെറ്റിക്കും ഒരു വലിയ സാമ്പത്തിക പ്രതിസന്ധി വന്നാൽ. അപ്പോൾ ഈ വരവ് ചെലവ് കണക്കുകളില്ലാത്ത പണം അതിനെ എടുത്തു വെച്ച് എങ്ങനെയാണ് ഈ കണക്കുകളെല്ലാം ഒരു വർഷത്തേക്കുള്ള കണക്ക് അതെങ്ങനെ തയ്യാറാക്കും എന്നുള്ളത് വലിയ വെല്ലുവിളി തന്നെയാണ് ധനകാര്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം. എങ്ങനെയാണ് അത് അദ്ദേഹം ടാക്കിൾ ചെയ്യുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഇനി അധികം സമയമില്ല ബജറ്റിന്.